The Real FM 103.6.
ശ്രദ്ധ.
പാമ്പുകടിയേറ്റുള്ള വിഷബാധ ഇനിയൊരു രോഗമാണ്. ചികിത്സാ മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതും പകരുന്നതല്ലാത്തതുമായ രോഗത്തിന്റെ വിഭാഗത്തിലാണ് ഇനി പാമ്പുകടി ഉൾപ്പെടുക. പാമ്പുകടിയേറ്റുള്ള മരണങ്ങളുമായി ബന്ധപ്പെട്ട കേസുകൾ പരിഗണിക്കവെ പാമ്പുകടിയെ രോഗത്തിന്റെ പട്ടികയിൽ ഉൾപ്പെടുത്തി വിജ്ഞാപനം പുറപ്പെടുവിക്കാൻ ഹൈക്കോടതി നിർദ്ദേശിക്കുകയായിരുന്നു. ഈ ഉത്തരവ് പ്രകാരമാണ് ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് additional chief secretary doctor Rajan N ഖൊബ്രഗഡെയുടെ നടപടി. സുൽത്താൻ ബത്തേരി സ്കൂളിലെ വിദ്യാർത്ഥിനി 2019 ക്ലാസ് റൂമിൽ വെച്ച് പാമ്പുകടിയേറ്റ് മരിച്ചതിന്റെ പശ്ചാത്തലത്തിൽ അഡ്വക്കേറ്റ് കുളത്തൂർ ജയ്സിംഗ് സമർപ്പിച്ച ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടായത്. നിയമപോരാട്ടത്തിന്റെ നാൾവഴികളെക്കുറിച്ച് പൊതുപ്രവർത്തകനും ഹൈക്കോടതി അഭിഭാഷകനുമായ അഡ്വക്കേറ്റ് കുളത്തൂർ ജയ്സിംഗ്.
നമ്മുടെ 2019 ബത്തേരിയിലെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിക്ക് സ്കൂളിനകത്ത് വെച്ച് തന്നെ പഠന സമയത്ത് പാമ്പ് കടിയേൽക്കുകയുണ്ടായി. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് വയനാട് സുൽത്താൻ ബത്തേരിയിലായിരുന്നു ഈ ഇൻസിഡന്റ് നടക്കുന്നത്. സ്കൂളിലെ അധ്യാപകർ തന്നെ യഥാസമയം ആ കുട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതെ കുട്ടിയെ സ്കൂളിന്റെ അകത്ത് നിർത്തിയിട്ട് രക്ഷകർത്താവിനെ ഫോൺ വഴി വിളിച്ച് രക്ഷകർത്താവ് ആ സ്ഥലത്ത് വളരെ വേഗം എത്തുകയും രക്ഷകർത്താവ് അടുത്തുള്ള ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക്, അതായത് നമ്മുടെ സുൽത്താൻ ബത്തേരി താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു കുട്ടിയെ. അവിടെ യഥാസമയം ആന്റിവനം ഉണ്ടായിരുന്നിട്ടും അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർ ആന്റിവനം നൽകുവാൻ തയ്യാറായില്ല. ആ ഡോക്ടറുടെ ഭാഗമെന്ന് പറയുന്നത് അത് ആന്റിവനം കൊടുക്കുന്നതിന് ഫെസിലിറ്റീസ് കൃത്യതയുള്ള ഈ ഇൻഫ്രാസ്ട്രക്ചർ ഹോസ്പിറ്റലുകളിൽ ഇല്ല. അപ്പൊ അതുകൊണ്ട് അത് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകണം എന്നുള്ള, മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്ന 2-3 ഹോസ്പിറ്റൽ താണ്ടിയാണ് ശരിക്കും മെഡിക്കൽ കോളേജിൽ ആ കുട്ടിയെ കൊണ്ടുപോകുന്നത്. 3 മണിക്കൂർ കഴിയുമ്പോൾ തന്നെ യാത്രാ മധ്യേ കുട്ടി മരണപ്പെടുകയാണ്. അത് സംസ്ഥാന വ്യാപകമായി വളരെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ്. ഡോക്ടർക്കെതിരെയും മറ്റേ അവിടുത്തെ പിന്നെ സ്കൂൾ അധികൃതർക്കെതിരെയും പോലീസ് കേസെടുക്കുകയും അവര് ഹൈക്കോടതിയിൽ ജാമ്യം തേടി വരികയും ചെയ്ത ഒരു വിഷയമുണ്ടായിരുന്നു. അപ്പൊ 2019 ഈ കുട്ടി മരണപ്പെടുന്നതുമായി ബന്ധപ്പെട്ടാണ് ഞാൻ ഒരു പൊതു താല്പര്യ ഹർജി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ചീഫ് ജസ്റ്റിസിന്റെ അധ്യക്ഷതയിലുള്ള ഡിവിഷൻ ബെഞ്ചിൽ ഞങ്ങൾ കൊടുക്കുന്നത്. അപ്പൊ കുട്ടി മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട് കോടതി തന്നെ സുമോട്ട ഒരു കേസും എടുത്തിരുന്നു. ഈ രണ്ട് ഹർജികളുമാണ് കോടതി ഈ വർഷം ഈ ഏറ്റവും അവസാനമായി പിന്നെ കഴിഞ്ഞ മാസം 28-ാം തീയതി പരിഗണിച്ചത്.
എന്താണ് നിലവിൽ പാമ്പുകടിക്കുള്ള ചികിത്സ? എല്ലാ പാമ്പുകടിക്കും ഒരുപോലെയുള്ള ചികിത്സയാണോ നൽകേണ്ടത്? IMAയുടെ research cell convener doctor Rajeev Jayadevan.
പാമ്പുകടിക്കുള്ള ചികിത്സ ആന്റി വെനിൻ ചികിത്സയാണ്. അതായത് പ്രധാനപ്പെട്ട 4 വിഷപ്പാമ്പുകളുടെ വിഷത്തിനെതിരായിട്ടുള്ള പ്രത്യേകതരം ആന്റിബോഡികൾ കൊടുക്കുക എന്നുള്ളതാണ് വിഷചികിത്സ. ഇത് മോഡേൺ മെഡിസിനിലാണ് ഇത് ലഭ്യമായിട്ടുള്ളത്. എല്ലാ പാമ്പുകടിക്കും ഇത് കൊടുക്കേണ്ടതില്ല. കാരണം വിഷമേറ്റിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് വിഷമുള്ള പാമ്പാണെങ്കിൽ പോലും എല്ലായ്പ്പോഴും വിഷബാധ ഏൽക്കണം എന്നില്ല. അതിന് ഡ്രൈ ബൈറ്റ് എന്ന് പറയും. അതായത് ഇപ്പോൾ ഒരു അണലി ആണെങ്കിൽ പോലും അത് കടിച്ചു കഴിഞ്ഞാൽ എല്ലായ്പ്പോഴും അത് വിഷം കുത്തിവെക്കണം എന്നില്ല. അതിന്റെ വിഷമേറ്റു എന്നുള്ള സൂചന ഉണ്ടായാൽ ഉടൻ തന്നെ ഈ ഇഞ്ചക്ഷൻ കൊടുക്കുകയും രക്തത്തിൽ സർക്കുലേറ്റ് ചെയ്യുന്ന ഈ വിഷം അത് നിർവീര്യമാക്കുകയും ചെയ്യും. ഇതാണ് പാമ്പുകടിയുടെ ചികിത്സ. ഇനി വിഷം മൂലം പല പ്രശ്നങ്ങളും ഉണ്ടായേക്കാം. പ്രത്യേകിച്ചും കൊണ്ടുവരാൻ താമസിച്ചു കഴിഞ്ഞാൽ ശ്വാസം എടുക്കാനുള്ള തടസ്സം, അങ്ങനെ നമ്മുടെ മസിൽസ് പാരലൈസ്ഡ് ആയി പോവുക, തളർന്നു പോവുക, ചിലപ്പോൾ ശ്വാസം തന്നെ നിന്നു പോവുക, ഇതെല്ലാം സംഭവിക്കാനിടയുണ്ട്. ഇത് മൂർഖൻ, അതുപോലെ വെള്ളിക്കെട്ടൻ, ക്രേറ്റ് എന്ന് വിളിക്കുന്ന വെള്ളിക്കെട്ടൻ, ഈ രണ്ട് പാമ്പുകൾക്കാണ് ഇത്തരം വിഷം ഉണ്ടാകാറുള്ളത്. അണലിയുടെ വിഷം ഏറ്റുകഴിഞ്ഞാൽ പലപ്പോഴും ദശകൾക്ക് കാര്യമായിട്ടുള്ള ഒരു ഡാമേജ്, ക്ഷതമുണ്ടാക്കുകയും അതുപോലെ തന്നെ വൃക്കകൾക്ക് തകരാറുണ്ടാകുകയും ചെയ്യാറുണ്ട്. പ്രത്യേകിച്ചും ചികിത്സ എത്തിക്കാൻ താമസിച്ചു കഴിഞ്ഞാൽ ചിലർക്ക് ഏറെക്കാലം ഡയാലിസിസും മറ്റും വേണ്ടി വന്നേക്കാം. മൂർഖൻ പാമ്പിന്റെയും മറ്റും വിഷം ഏറ്റ് അത് ചികിത്സ വൈകിക്കഴിഞ്ഞാൽ ശ്വാസം നിലച്ചു പോകാനും മരണപ്പെടാനും സാധ്യതയുള്ളതിനാൽ ഇത്തരം വിഷം ഏറ്റ ചിലർക്കെങ്കിലും വെന്റിലേറ്റർ ചികിത്സ വേണ്ടി വരാറുണ്ട്. ഇത്തരം ചികിത്സകൾ ലഭ്യമായിട്ടുള്ള സെന്ററുകളിൽ വേണം ചികിത്സ തേടാനായിട്ട്. കേരളത്തിലെ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ പാമ്പുകടിയേറ്റുള്ള മരണങ്ങളുടെ സംഖ്യ നന്നേ കുറഞ്ഞിട്ടുണ്ട്. അതിന് പ്രധാനമായിട്ടുള്ള കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് പരമ്പരാഗത ചികിത്സയ്ക്ക് മുതിരാതെ ആധുനിക ചികിത്സയ്ക്ക് ജനങ്ങൾ എത്തിച്ചേരുന്നത് കൊണ്ടാണ്.
ആന്റിവെനം കേരളത്തിൽ തന്നെ വികസിപ്പിച്ചെടുക്കേണ്ടതിന്റെ ആവശ്യകതയാണ് ഇതുമായി ബന്ധപ്പെട്ട ഹർജികൾ പരിഗണിക്കവെ ഹൈക്കോടതി പ്രധാനമായും ചൂണ്ടിക്കാട്ടിയത്. അഡ്വക്കേറ്റ് കുളത്തൂർ ജയ്സിംഗ്.
ജഡ്ജ്മെന്റിൽ പറയുന്നത് ആന്റിവനം നമുക്ക് കേരളത്തിൽ തന്നെ വികസിപ്പിച്ചെടുക്കണം. പല തരത്തിലുള്ള പിന്നെ പാമ്പുകളുണ്ട്. വിഷം വളരെയധികം മാരകമായുള്ള വിഷമേൽക്കുന്ന പാമ്പുകളുണ്ട്. കടിച്ചാൽ വളരെ വേഗം തന്നെ വിഷം നമുക്ക് കൈകാര്യം ചെയ്ത് മാറ്റുവാൻ കഴിയുന്ന പാമ്പുകൾ നമുക്കുണ്ട്. അപ്പൊ പലതരത്തിലുള്ള പാമ്പുകളുണ്ട്. അപ്പോൾ അതിപ്പോ വികസിപ്പിച്ചെടുത്തിരിക്കുന്ന നമുക്ക് അവൈലബിലിറ്റി ആയിരിക്കുന്ന ആന്റിവനം എല്ലാ പാമ്പുകൾക്കും വിഷബാധയ്ക്കും അത് യോഗ്യമല്ല. അതുകൊണ്ടാണ് ഹൈക്കോടതി വളരെ പിന്നെ കർക്കശമായി ഗവൺമെന്റിന് കഴിഞ്ഞ മാസം 28-ാം തീയതി നൽകിയ ഉത്തരവിൽ പറയുന്നത് പാമ്പുകടി പ്രതിവിഷം കേരളത്തിൽ തന്നെ വികസിപ്പിക്കുന്നതിനുള്ള നടപടി കേരള ഗവൺമെന്റ് അടിയന്തരമായി ആരംഭിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതനുസരിച്ച് തന്നെ വ്യവസായ വകുപ്പും അതുപോലെ തന്നെ നമ്മുടെ വനം വകുപ്പും കൂടി ചേർന്ന് കഴിഞ്ഞ ദിവസം തന്നെ സെക്രട്ടേറിയറ്റിൽ യോഗം കൂടി നമുക്ക് പ്രതിവിഷം തദ്ദേശീയമായി നമുക്ക് കേരളത്തിൽ തന്നെ വികസിപ്പിച്ചെടുക്കുന്നതിനുള്ള നടപടികൾ പിന്നെ ആരംഭിക്കുന്നതിന് പ്രാഥമിക ചർച്ചകൾ തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ പ്രതിവിഷം കൈകാര്യം ചെയ്യുന്ന അതുപോലെ തന്നെ വിഷം നമുക്ക് ശേഖരിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് അടക്കമുള്ള പദ്ധതികളാണ് നമ്മുടെ ഗവൺമെന്റ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ചർച്ചയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് കേരള ഹൈക്കോടതിയുടെ ഒരു കർക്കശമായുള്ള ഒരു ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ വന്ന ഒരു കാര്യമാണ്.
പാമ്പുകടിയേറ്റുള്ള വിഷബാധ നോട്ടിഫൈഡ് രോഗങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയാണ് ഇനി ചികിത്സ ലഭ്യമാക്കുക. പാമ്പുവിഷം ബാധിച്ചുള്ള മരണം കുറയ്ക്കാൻ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം രൂപീകരിച്ച ദേശീയ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ സംസ്ഥാനത്തിന് ഇതോടെ ലഭ്യമാകും. പാമ്പുവിഷബാധ നോട്ടിഫൈഡ് ഡിസീസ് ആയി പ്രഖ്യാപിക്കണമെന്ന് നേരത്തെ തന്നെ കേന്ദ്രം സംസ്ഥാനങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നു. പാപ്പിനിശ്ശേരി വിഷചികിത്സാ കേന്ദ്രത്തിലെ assistant professor doctor Jayadeep.
Snake bite കേസുകൾ വളരെ റീസെന്റ് ആയിട്ടാണ് നോട്ടിഫയബിൾ ഡിസീസിന്റെ കാറ്റഗറിയിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് സെൻട്രൽ ഗവൺമെന്റിന്റെ ഒരു പ്രൊട്ടക്റ്റീവ് മെഷർ എന്ന നിലയിൽ സെൻസസ് എടുക്കുന്നതിന്റെ ഭാഗമായിട്ടും ഡാറ്റ കളക്ഷന്റെ ഭാഗമായിട്ടും സ്നേക്ക് ബൈറ്റിനെ കുറിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ രേഖപ്പെടുത്തി അതിന് എഫക്റ്റീവായൊരു മാനേജ്മെന്റ് സിസ്റ്റം കൊണ്ടുവരാനുള്ള ശ്രമം ആയിട്ടാണ് ഇതിനെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഏകദേശം 3 മില്യണോളം കേസുകളാണ് ഒരു വർഷം രേഖപ്പെടുത്തുന്നതും അതിൻ്റെ അകത്ത് 58,000ഓളം ഡെത്തും ഓരോ വർഷവും ഇന്ത്യയിൽ സ്നേക്ക് ബൈറ്റിന്റെ ഭാഗമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തമായ ഡാറ്റ കിട്ടാൻ വേണ്ടിയിട്ട് കൂടിയാണ് നോട്ടിഫയബിൾ ഡിസീസിന്റെ അണ്ടറിൽ സ്നേക്ക് ബൈറ്റ് കേസിനെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിലൂടെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളിലും എല്ലാ സ്റ്റേറ്റ്സിലുള്ള റിപ്പോർട്ട് ഇതുവരെ പല സ്ഥലത്തും ചെയ്യപ്പെടാത്ത, അതായത് പ്രൈവറ്റ് ഹോസ്പിറ്റൽസിലോ ഗവൺമെന്റ് ഹോസ്പിറ്റലിലോ വ്യക്തമായ രേഖകളില്ലാതെ പോകുന്ന നോട്ടിഫയബിൾ അല്ലാത്തത് കൊണ്ട് ഉൾപ്പെടുത്താതെ പോകുന്ന സ്നേക്ക് ബൈറ്റിനെ നോട്ടിഫയബിൾ ഡിസീസിന്റെ കാറ്റഗറിയിൽ ഉൾപ്പെടുത്തുമ്പോൾ കൂടുതൽ വ്യക്തമായ ഡാറ്റ, അതായത് ഒരു വർഷം കൃത്യമായി എത്ര പേർക്ക് പാമ്പുകടി ഏൽക്കുന്നുണ്ടെന്നും അത് മരണത്തിലേക്ക് പോകുന്നുണ്ടെന്നും അല്ലെങ്കിൽ വേറെ ബുദ്ധിമുട്ടുകളിലേക്ക് പോകുന്നുണ്ടെന്നുള്ള ഒരു ഡാറ്റ കളക്ഷന് വേണ്ടിയിട്ടാണ് കൂടുതലും ഇതിലേക്ക് ശ്രദ്ധ ചെലുത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ 2030 ആകുമ്പോഴത്തേക്ക് ഈ സ്നേക്ക് ബൈറ്റ് ട്രീറ്റ്മെന്റിന്റെ സാധ്യതകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് മരണസംഖ്യ നേരെ പകുതിയാക്കുക എന്നൊരു ലക്ഷ്യം കൂടി നാഷണൽ ഹെൽത്ത് മിഷൻ ഇതിന്റെ കൂടിയായിട്ട് എടുക്കുന്നുണ്ട്. മറ്റ് സൗകര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഡാറ്റ കളക്ട് ചെയ്യുന്നതോടുകൂടി അതാത് ദേശങ്ങളിൽ, അതായത് വ്യത്യസ്തമായ പാമ്പുകളെ കുറിച്ചിട്ടുള്ള പഠനവും അതിൽ നിന്ന് തന്നെ അവർക്ക് ചെയ്യാൻ പറ്റുന്ന അവിടെ തന്നെ വികസിപ്പിച്ചെടുക്കാൻ പറ്റാവുന്ന ചികിത്സകളെ കുറിച്ചിട്ടുള്ള ഒരു ഡാറ്റ കളക്ഷനും എല്ലാ ഹോസ്പിറ്റലുകളിലും അതിനനുസരിച്ചിട്ടുള്ള ട്രെയിനിങ് കൊടുക്കാനുള്ള പുതിയ പ്രോഗ്രാംസ് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളൊരു ലക്ഷ്യവും കൂടി ഗവൺമെന്റിനുണ്ട്.
പാമ്പുകടിയേറ്റു മരിച്ചവരുടെ ആശ്രിതർക്ക് 4 ലക്ഷം രൂപയാണ് സർക്കാർ നൽകുന്ന നഷ്ടപരിഹാരത്തുക. രോഗത്തിന്റെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും പാമ്പുകടിയേറ്റു മരിക്കുന്നവരുടെ ആശ്രിതർക്കുള്ള നഷ്ടപരിഹാരം നൽകുന്നത് തുടരും. നോട്ടിഫൈഡ് ഡിസീസായി പ്രഖ്യാപിച്ചതിനാൽ പാമ്പുകടിയേറ്റ് ആശുപത്രിയിലെത്തുന്ന രോഗികളെ ഇനി ആന്റിവെനം ഇല്ലെന്ന് പറഞ്ഞ് തിരിച്ചയക്കാൻ സാധിക്കില്ല. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളും മെഡിക്കൽ കോളേജുകളും രോഗവുമായി ബന്ധപ്പെട്ട ചികിത്സാ പ്രോട്ടോകോൾ നിർബന്ധമായും പാലിക്കേണ്ടിവരും. ഇന്ന് ശ്രദ്ധ ഇതുവരെ തയ്യാറാക്കിയത് ഖാസിദ കലാം. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
ശ്രദ്ധ.